ഇതാണ് ബേസ് വെച്ചത്. പക്ഷേ ഇതിൽ നിന്ന് വിട്ട് കൈവിട്ട് പോയി കോമ്പസിഷൻ.
ആ.
ഇത് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സ്കെയില് ശ്രോതസ്വിനിയായിരുന്നു.
ഉം. ഉം.
പക്ഷേ അത് വലിയ പിന്നെ ചെറിയ ദൈവതം വന്നു, ചെറിയ നിഷാദം വന്നു, അപ്പോൾ എല്ലാം കൂടെ അങ്ങ് ആയി.
ഉം.
അതൊരു കോമ്പസിഷൻ ഡിമാൻഡ് ചെയ്യുന്നതാണ്. അത് വരുമ്പോൾ അതിനെ അതിൻ്റെ വഴിക്ക് അങ്ങ് വിടുക, നമ്മൾ പിടിച്ച് നിർത്തരുത്.
ഉം.
ഇപ്പോൾ ഒരു ചെമ്പൈ ഉത്സവത്തിന് പാടുന്ന ഒരു പാട്ട് sharreth വേണം എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു രാഗം മനസ്സിൽ വെച്ച് അത് കൃത്യമായിട്ട് ആ രാഗത്തിൻ്റെ റൂട്ടിലൂടെ തന്നെ പോകണം. അവിടെ പോയിട്ട് വല്ല വേറെ എന്തെങ്കിലും പാടിയാൽ ശരിയാകത്തില്ല. എന്നാൽ തന്നെ സിനിമ ആകുമ്പോൾ അതിനൊരു ചെറിയ വലിയ കട്ടിയല്ല.
ഉം.
അതിപ്പോൾ ഉദാഹരണത്തിന് പ്രണതോസ്മി ഗുരുവായൂർ പുരേശം ഉള്ളത് ഒരു സിനിമാ രീതികളെയാണത്.
അതെ.
അപ്പോൾ അത് അത് അതുകൊണ്ടാണ് ജനങ്ങൾക്ക് അത്ര ഇഷ്ടമായത്. അപ്പോൾ അത് ചിലത് നമ്മളങ്ങനെ പ്രയോഗിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അല്ലാത്തത് കോമ്പസിഷൻ ഇങ്ങോട്ട് വരുമ്പോൾ അതിനെ അങ്ങ് അങ്ങ് എടുക്കുക, അത്രേ ഉള്ളൂ.
ഉം.
കാര്യം രാജാ സാറിൻ്റെ അടുത്ത് ഈ സമയത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. സാറിന് ഞാൻ പാടിയ ഒരു പാട്ട്, അപ്പം അദ്ദേഹം അതിൻ്റെ ലിറിക്ക് കൈ കിട്ടിയിട്ട് അങ്ങനെ തന്നെ അങ്ങ് പാടി, കിട്ടിയതേ ഉള്ളൂ, ഒന്ന് വായിച്ചു പോലും നോക്കിയില്ല.
ഉം.
ഇത് നേരത്തെ പണ്ടങ്ങാണ്ട് പാടി വെച്ചിരുന്ന ഒരു പാട്ട് കൈ കിട്ടിയതുപോലെ പാടി.
ഉം.
ഞാനിങ്ങനെ കേട്ടിട്ട് അന്തപ്പെട്ടിരിക്കുക. ഞാൻ ചോദിച്ചു സാറിൻ്റെ അടുത്ത്, സാർ ഇത് എങ്ങനെ ഇത് ഇത് ഞാനല്ല ചെയ്യുന്നത്, ഇതൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് മേളിൽ വെച്ചിട്ടുണ്ട്, എന്നെ ഒരു ടൂളായിട്ട് ദൈവം ഉപയോഗിക്കുമെന്ന്. ഞാൻ പറഞ്ഞു ചിലപ്പോൾ അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് സാറാണ് ദൈവം ഇന്ന്.
ഉം.
ഞാൻ കാര്യമെന്ന് പറഞ്ഞാൽ അത് അതൊരു അത്ഭുതമാണ്.
ഉം.
നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ടാവുന്നതല്ലേ ഇത്, നമ്മൾ കോപ്പി അടിക്കാനോ ഒന്നുമല്ലല്ലോ, നമുക്ക് തോന്നുന്നതാണ്. എനിക്കെൻ്റെ ഹാർമോണിയത്തിൽ കൈ വയ്ക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ആ ഒരു സിറ്റുവേഷൻ എന്നെ എനിക്ക് എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് മ്യൂസിക്കലായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ അത് അതിനെന്താണ് അതിൻ്റെ ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ ആ വഴിക്കങ്ങ് വിട്ടേക്കുക, അതേ ഉള്ളൂ.
ഉം.
അല്ലാതെ അതിനകത്തൊരു മസിൽ പിടിച്ച് അത് വേണ്ട ഇതിങ്ങോട്ട് അതിൻ്റെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല.
ഉം.
വന്നോട്ടെ, ഇപ്പോൾ എക്സ്ട്രാ നോട്ട്സ് എന്തെങ്കിലും വന്നാൽ അത് സുഖമാണെങ്കിൽ അത്രേ ഉള്ളൂ.
പക്ഷേ എം ജി ശ്രീകുമാർ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഗാനമേളകൾക്ക് ഇത് പാടുമ്പോൾ തെറ്റിപ്പോവാൻ സാധ്യത ഒന്നെങ്കിൽ ഓർക്കസ്ട്ര തെറ്റിക്കും.
<laughs> അതെ അതെ അതെ, അണ്ണൻ എപ്പോഴും പറയും അത്.
ഇപ്പോൾ വാലിന്മേൽ പൂവൊക്കെ പാടുന്ന സമയത്ത് അങ്ങനെ ഒരു ആ വിഷയം ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം.
അപ്പം ഒന്ന് കുറച്ച് പിടിക്കാൻ പറ്റുമെന്ന് ഓർക്കസ്ട്രക്കാരൊക്കെ sharreth സാറിനോട് റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
കുറച്ചുകൂടെ ലൈറ്റാക്കിയിരുന്ന് ഞങ്ങൾക്ക് കൂടെ പാടാമായിരുന്നു എന്ന് പറയില്ലേ?
ആ അതെ. <laughs>
അപ്പോൾ സാറിന് എന്താ തോന്നുന്നത്?
ഇല്ല, അത് പലരും ഇത് രജനീഷ് പറഞ്ഞൊരു വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. പല ഓർക്കസ്ട്ര അവരാണ് എനിക്ക് എന്താ പറയണ്ടത്, എൻ്റെ നെഞ്ചിനോട് അടുത്ത് നിൽക്കുന്നവർ.
ഉം.
നമുക്ക് അത്ര എത്ര വലിയ കമ്പോസറാണെങ്കിലും അത്രയും നല്ല പ്ലെയേഴ്സ് ഇല്ലെങ്കിൽ അത് കേൾപ്പിക്കണ്ടേ. ഇപ്പോഴാണെങ്കിൽ എങ്ങനെയെങ്കിലും കമ്പ്യൂട്ടറിലിട്ട് കുത്തി കേൾപ്പിക്കാം.
ഉം.
പണ്ട് അങ്ങനെയല്ലല്ലോ. ഇത് ഇത്രയും പേര് പത്ത് നൂറ് നൂറ്റമ്പതും പേര് വായിച്ച പാട്ടുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം കഠിനാധ്വാനമുണ്ട്.
ഉം.
ഇപ്പോൾ മ്യൂസിഷ്യൻസ് എന്ന് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദൈവങ്ങളാണ്.
ഉം.
അപ്പോൾ അവരാണ് നമ്മുടെ ഈ തലേന്ന് വരുന്ന സാധനം വായിച്ചിങ്ങോട്ട് തരുന്നത്. ഇപ്പോൾ സല്ലാപം കവിതയായി എന്നുള്ള പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഫുൾ പടമെന്ന് പറഞ്ഞ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അത് അത് ഞാൻ സ്കോർ എഴുതുമ്പോൾ എനിക്കറിഞ്ഞൂടെ ഇത് എങ്ങനെ സൗണ്ടാവും. കാര്യം ഒരു നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. സ്ട്രിങ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ റേഞ്ചൊക്കെ, വയലിൻ്റെ റേഞ്ച് ഇത്, വിയോള റേഞ്ച് ഇത്, ചെല്ലോ, ഇതൊക്കെ അറിയാമെങ്കിലും ഇതെങ്ങനെ സൗണ്ടാകും, ഈ പാർട്സ് എങ്ങനെ സൗണ്ടാകും കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു ശബ്ദമുണ്ട്, അത് വരുമോ?
ഉം.
കാര്യം വായിക്കുന്നതൊക്കെ ലെജൻസാണ്. ഔസേപ്പച്ചൻ അണ്ണാച്ചിയൊക്കെയാണ് ഫ്രണ്ട് റോയിൽ വയലിനിസ്റ്റിലുള്ളത്. അപ്പോൾ ഞാനിത് എഴുതിയിട്ട് എനിക്ക് ഭീകര ടെൻഷനായിരുന്നു ആ ഫസ്റ്റ് വർക്ക് നടക്കുമ്പോൾ.
ഉം.
അത് കൊണ്ട് കൊടുത്ത് അവരെല്ലാം സെറ്റായിട്ട് എഞ്ചിനീയർ നമ്മുടെ ചിട്ടിയണ്ണൻ വിളിച്ചു. ചിട്ടിയണ്ണാണ് കണ്ടക്ടർ. sharreth വന്ന് കേള് വന്ന് അവർ വായിച്ചപ്പോൾ എനിക്ക് ഞാനറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം അത് ഞാൻ വിചാരിച്ചതിൻ്റെ അപ്പുറത്തൊരു സൗണ്ട് ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ അത് അപ്പം പിന്നെ കോൺഫിഡൻസായി.
ഉം, ഉം.
പിന്നെ അത് മാത്രമല്ല, എൻ്റെ പാട്ടുകൾ ഞാൻ തന്നെയാണ് എല്ലാം എഴുതുന്നത്.
ഉം.
ഇപ്പം ഇപ്പം പ്രോഗ്രാമിങ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് എല്ലാം എ ടു ഇസഡ്, ഇപ്പുറത്ത് പേജിൽ റിതം പാറ്റേൺ ഉണ്ടാവും, ഇപ്പുറത്ത് അതിൻ്റെ മെലഡി പാർട്ടുണ്ടാവും, എല്ലാം കാണും. അപ്പോൾ അതുകൊണ്ട് എന്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പാട്ടുകളെടുത്ത് അതിൽ ഇഷ്ടപ്പെടാതെ പോയാലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും അത് എൻ്റേതാണ്, എൻ്റെ തലേന്ന് വന്നിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ അത് എനിക്കതൊരു നിർബന്ധമാണ്.
ഉം. ഉം.
കാര്യം അത് പ്രത്യേകിച്ച് രാജാ സാറിനെയൊക്കെ കണ്ടതിന് ശേഷമാണ് എനിക്കത് അങ്ങനെ വേണം ഒരു കമ്പോസർ എന്നൊരു, എങ്കിലല്ലേ എൻ്റെ കുഞ്ഞ് എന്ന് പറയുമ്പോൾ അത് എൻ്റേതായിരിക്കണ്ടേ. ഒരു പത്ത് നൂറ്റമ്പത് പേരും കൂടി ചേർന്ന് ഒരു കൊച്ചിനുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ബോറ് പരിപാടിയാണ്.
ഉം.
അതുകൊണ്ട് എൻ്റേതെന്ന് പറയാൻ ഒരു ഫുട്ബോൾ മാച്ച് പോലെ ആകരുത് ഒരു കോമ്പസിഷൻ എന്ന് എനിക്കുണ്ട്. കാര്യം ഫുട്ബോൾ മാച്ച് ഞാൻ ഉദ്ദേശിച്ചത് ഓർക്കസ്ട്ര വേണം, പക്ഷേ കമ്പ ടോട്ടൽ കോമ്പസിഷൻ ഒരാളുടെ തലയിൽ നിന്ന് തന്നെ വരണം.
ഉം. ഉം.
എങ്കിലേ ആ ഒരു അതിൻ്റെ ഈ പാട്ടും അതിൻ്റെ എന്താ അതിൻ്റെ അറേഞ്ച്മെൻറ്റുമായിട്ടൊക്കെ ഒരു ബന്ധവും എന്തെങ്കിലുമൊക്കെ ഒരു അതിനൊരു സുഖമൊക്കെ ഉണ്ടാകത്തുള്ളൂ.
<laughs> ഒരിക്കൽ കേട്ടിട്ടുള്ളതാ, പക്ഷെ മായാമഞ്ചലിൽ വീണ്ടും കേൾക്കണം.
അതുകൊണ്ടാണ്. മായാമഞ്ചലിൽ ഇതുവഴിയെ പോകും തിങ്കളേ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴുമീ വേളയിൽ കിനാവു പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ. രണ്ടുപേര് ചോദിച്ചെങ്കിലും ഞാൻ അത്രയും വരി പാടിത്തന്നു.
അതെ, ഇഷ്ടത്തിന് ഇനിയും വേണം, ഇനിയും പാട്ട് വേണം.
ആ പിന്നെ
ഇപ്പോൾ സാറേ, ശ്രീരാഗമോ ഉള്ളപ്പോൾ തന്നെ വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി വന്ന വേശുക്കിളി മകളെ, അത് അതും എഗെയിൻ മെഗാ ഹിറ്റാണ്, അതും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പടത്തിൽ തന്നെ ഒരുപാട് പാട്ടുകളുള്ളപ്പോൾ എല്ലാം ഒരേപോലെ എക്സിസ്റ്റ് ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യങ്ങളാണ്.
പിന്നെ
അത് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും അച്ചീവ് ചെയ്യാനും പറ്റില്ല.
അച്ചീവ് ചെയ്തവരൊക്കെ ഉണ്ട്. ആ ആ നമ്മളത് മറക്കരുത്.
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും പറ്റില്ല, അത് മറക്കില്ല. അപ്പോൾ അത്രയും ഹിറ്റുകൾ ഉണ്ടാക്കുന്നില്ലേ? ഒരു സിനിമയുടെ വർക്കായിട്ട് കാണാതെ ഓരോ വർക്കും ഓരോന്നായിട്ട് കാണുമല്ലോ, ഓരോ പാട്ടും ഓരോന്നായിട്ട് കാണുമല്ലോ. അത് അത്രയും നമ്മുടെ മനസ്സിനെ അങ്ങനെ പഠിപ്പിച്ചിട്ടാണോ ഇത്രയും നല്ല മ്യൂസിക് ഉണ്ടാവുന്നത്? അതേ അത് ഉൾ അതങ്ങനെ വന്നു പോയതാണോ, സംഭവിക്കുന്നതാണോ?
അത് സംഭവിക്കുന്നതാണ്. കാര്യം ഒരു ഇപ്പോൾ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ നമുക്കതിൽ ആ ഒരു സിറ്റുവേഷൻ നമ്മളെ ഒന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു ഒരു ഐറ്റം വരണം.
ഇല്ലെന്നുണ്ടെങ്കിൽ അതും കൊണ്ട് ഇരുന്ന് പോകും. അതിങ്ങനെ വരുന്ന ഒരു കോമ്പസിഷന് ഒരു ഗുണവും കാണത്തില്ല.
ഉം.
ഞാൻ അതാണ് പറയുന്നത്, ഒരു ആ ഒരു സിറ്റുവേഷൻ നമ്മളിലൊരു സ്പാർക്ക് ഉണ്ടാക്കി എന്നാ പിടിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ഹാർമോണിയത്തിൽ കൈ വെച്ചാൽ ഉടനെ ട്യൂൺ വരണം.
ഉം.
ഇല്ലെന്നുണ്ട് ഭീകര ടെൻഷനാവും ഞാൻ. അപ്പോൾ എല്ലാ എല്ലാ പാട്ടുകളും ഇപ്പോൾ സല്ലാപം കവിതയായി, മംഗളങ്ങളരുളും, ഇപ്പോൾ രജനീഷ് പറഞ്ഞ മംഗളങ്ങളരുളും, മായാമഞ്ചൽ, ഈ പാട്ടുകളെല്ലാം, മാലേയം എല്ലാം അങ്ങനെ ഒട്ട ഒറ്റയടിക്ക് വെച്ചപ്പം വന്നിട്ടുള്ള ട്യൂണ.
ഉം. ഉം.
ഇതിന് ഓപ്ഷൻ ചെയ്തിട്ടുള്ള പാട്ടുകളെ അല്ല.
ഉം.
ഇത് ഞാൻ പറയുന്ന കള്ളമാണോ എന്നറിയാൻ രാജീവേട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. കാര്യം അത് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല, അതൊക്കെ ആപ്റ്റായിരുന്നു അതുകൊണ്ട്. പക്ഷേ ഞാൻ ഒന്ന് ആലോചിച്ച് പോയൊരു പാട്ടാണ് ശ്രീരാഗം.
അതൊരു ഒന്നൊന്നര ആലോചനയായിപ്പോയി.
ഓ വല്ലാത്ത ഇത് കാര്യം, ഇത് റിലേഷൻഷിപ്പിൻ്റെ പാട്ടാണ് sharreth എന്ന് പറഞ്ഞു.
<laughs> ഉം. ഉം.
ഓക്കെ ആയിക്കോട്ടെ. ഇത് തിലകൻ ചേട്ടനും ശ്രീവിദ്യ അമ്മയുടെ സ്നേഹം, ലളിത ചേച്ചിയും സി ഐ പോൾ സാറിൻ്റെയും സ്നേഹം, മറ്റവരുടെ സ്നേഹം, മറിച്ചൊരു ഇന്നസെൻറ്റ് ചേട്ടൻ, പല ഐറ്റങ്ങളും അതിൻ്റെ ഇടയ്ക്കും ലാലേട്ടനും ശോഭനയുടെയും പ്രേമം, ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് എനിക്കങ്ങ് ആദ്യമായിപ്പോയി.
ഉം.
എന്ത് വേണമെന്നുള്ളതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാണ്ടായി. സത്യം, എനിക്ക് കള്ളത്തരം ഞാൻ പറയാറില്ല.
ഉം.
എന്ത് വേണമെന്നറിയാതെ ഇങ്ങനെ അങ്ങ് തിന്നുപോയി ഞാൻ. ഒരു കുന്നിൽ തട്ടിയ പുഴ പോലെ അവിടെ കിടന്ന് അങ്ങ് കറങ്ങി.
ആ പ്രയോഗം ഭയങ്കര സംഭവം കേട്ടോ.
ആ ആ ഞാൻ ഞാൻ അത് ആ അല്ല കാര്യം ഇതൊക്കെ എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്.
സാർ എഴുതണം ഇടയ്ക്ക്. <laughs> ഓ.
അമ്മയുടെ മലയാളമാണ് എനിക്ക്.
<laughs>
അപ്പം ഞാൻ ഞാനിങ്ങനെ ഇരുന്ന് അങ്ങ് ആലോചിച്ച് ഞാൻ പിന്നെ രാജേട്ടൻ രാജേട്ടാ ഒന്നും കൂടെ പറയുക സിറ്റുവേഷൻ. എടേ ഇയാൾ ഗുരുവാന്ന് പറഞ്ഞാൽ സാധാരണ ഇയാൾ ഉടനെ ചെയ്യുന്നതല്ലേ. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ എന്താണ്ടൊക്കെ സാധനങ്ങൾ കയറിയിട്ട് ആകപ്പാടെ ഒരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥയുണ്ട് രാജേട്ടാ എന്ന് പറഞ്ഞപ്പോൾ രാജേട്ടൻ ഒന്നുകൂടെ അത് sharreth ഈ തിലകൻ ചേട്ടൻ്റെ ഫാമിലിയുടെ വീട്ട് തൊട്ടടുത്ത ഒരു ഫാമിലിയാണ്.
ഉം.